ലൈംഗിക ചൂഷണ പരാതിയിൽ അറസ്റ്റിനുള്ള സാധ്യത കണക്കിലെടുത്ത് Rahul Mankootathil M L A മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കും. കൊച്ചിയിലെ ഹൈക്കോടതി അഭിഭാഷകനുമായി ചർച്ച നടത്തിയെന്നാണ് വിവരം. പരാതിയുടെ പകർപ്പും കേസിന്റെ സ്വഭാവവും പരിഗണിച്ച ശേഷം തുടർ നടപടി ആലോചിക്കുമെന്നാണ് റിപ്പോർട്ട്. അതിജീവിതയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. പാലക്കാട്ടെ ഓഫീസ് പൂട്ടിയ നിലയിലാണ്. രാഹുലിന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് ഇങ്ങനെയാണ് രാഹുൽ: കുറ്റം ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയിലും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കും. ഈ ഒരു പോസ്റ്റ് മാത്രമാണ് രാഹുലിന്റെ പ്രതികരണം. ക്രൈംബ്രാഞ്ച് കേസെടുക്കുകയും അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകുകയും ചെയ്തതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിക്കുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം ചെയ്യിക്കുകയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്തുവെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നിട്ടുള്ളത്. ക്രൈംബ്രാഞ്ച് മേധാവി പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസിന്റെ തുടർ നടപടികൾ. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഇപ്പോഴും മൗനം തുടരുകയാണ്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മുതിർന്ന നേതാക്കൾ വാദിക്കുമ്പോൾ അതിജീവിതയെ കുറ്റപ്പെടുത്തി A I C C general സെക്രട്ടറിയും രംഗത്തെത്തുകയും ചെയ്തു. അടൂർ പ്രകാശ് പറയുന്നത് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പല കള്ളക്കേസുകളും ഉണ്ടാകും. തനിക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. പരാതിയുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. കള്ളക്കേസാണോ എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. കേസ് തെളിഞ്ഞാൽ മുതിർന്ന നേതാക്കൾ ആലോചിച്ച് തീരുമാനമെടുക്കും. നിലവിൽ പരാതി വരാൻ കാരണം തെരഞ്ഞെടുപ്പാണെന്നും അദ്ദേഹം ന്യായീകരിച്ചു. ദീപാദാസ് മുൻഷി ഇങ്ങനെയാണ് പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതി നൽകിയ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിയാണ് ദീപാദാസ് മുൻഷി സംസാരിച്ചത്. പെൺകുട്ടി ആദ്യം പരാതി നൽകേണ്ടിയിരുന്നത് പോലീസിലായിരുന്നു എന്ന് അവർ കുറ്റപ്പെടുത്തി. ഷാഫി പറമ്പിൽ പറഞ്ഞത് നിയമപരമായ നടപടിക്രമങ്ങൾക്ക് തടസ്സം നിൽക്കില്ലെന്ന് വ്യക്തമാക്കി. നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ടു പോകട്ടെ, കൂടുതൽ പ്രതികരണങ്ങൾ പാർട്ടിയുമായി ആലോചിച്ച ശേഷം എന്ന് പറഞ്ഞ അദ്ദേഹം രാജിവെക്കുമോ എന്ന ചോദ്യത്തിന് നിയമപരമായി നടക്കട്ടെ എന്ന് മറുപടി നൽകി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് സണ്ണി ജോസഫ് പ്രതികരിച്ചു. അതേസമയം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വി ഡി സതീശൻ പ്രതികരണത്തിന് നിന്നിട്ടില്ല. രാജി ആവശ്യപ്പെട്ട് C P M. Rahul Mankootathil രാജിവെക്കണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ജനങ്ങൾക്ക് മുൻപിൽ നിൽക്കാൻ രാഹുലിന് അവകാശമില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും പെൺകുട്ടിയുടെ മൊഴി ഇപ്പോൾ റൂറൽ എസ് പി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിന്റെ അറസ്റ്റ് ഇന്നുണ്ടാകുമെന്ന് സൂചനയും പുറത്തു വരുന്നുണ്ട്.